ആദ്യം രാഹുൽ നിയമസഭയിലേക്ക് എത്തുന്നതിനെ കുറിച്ച് CPM എന്താണ് പറയാനുള്ളത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്താ പ്രതിപക്ഷം നിയമസഭയിൽ വന്ന് പറയാൻ പോണത്? ആ 60 കൊല്ലം മുമ്പ് നിർമ്മിച്ചൊരു കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞൊരു സ്ത്രീ മരിച്ച വേദനാജനകമായൊരു സംഭവം സത്യമാണ്. പക്ഷെ നിപ്പ വന്നയാളെ രക്ഷിച്ചതും ചരിത്രമാണ്.
ഓഹോ.
കേരളത്തിലെ മാതൃമരണ നിരക്കിനെ കുറിച്ച് ഏറ്റവും അവസാനം നിന്ന പഠനത്തിൽ അത് ഇന്ത്യ രാജ്യത്തെ അല്ല, അമേരിക്കയേക്കാൾ മുമ്പിലാണ് കേരളം.
അയ്യന്റെ മോനെ.
നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ് കേരളം അതിദാരിദ്ര്യമില്ലാത്ത കേരളം. രാജ്യത്തെ 300 കോളേജുകളിൽ കേരളത്തിൽ 74 കോളേജ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 18 കോളേജുകളിൽ സർക്കാർ കോളേജാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
പറഞ്ഞു കഴിഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ കയറി വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ നിലപാട്? മൗനം കൊണ്ട് സ്വീകരിക്കും?
ഞാൻ പറയല്ലേ, അതിലേക്ക് വരികയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ആരെയാ നിയമസഭയെ കൊണ്ടുവരാൻ പോണത്? പാലക്കാട്ടെ MLA, പാലക്കാട്ടെ MLA Rahul ഈശ്വറിനെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണല്ലോ, അദ്ദേഹത്തിലൂടെ കേൾപ്പിച്ചത് എന്താണ്? എനിക്ക് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ മാർഗ്ഗമില്ല. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു നിയമസഭയിൽ വരുമോ? ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏതെങ്കിലും അബദ്ധസഞ്ചാരത്തിന്റെ ഒരൗദാര്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ പോണത് ഇങ്ങനെ കുറെ കോൺഗ്രസ് നേതാക്കന്മാർ വഴിപിഴച്ചു പോയി, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ല ഞങ്ങൾ പ്രവർത്തിക്കാൻ പോണത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലും അത് ആ ആനുകൂല്യം കൊണ്ടൊന്നും വേണ്ട, അവിടെ ഇടതുപക്ഷത്തിന് ജീവിച്ചു പോകാൻ നിയമസഭയ്ക്കകത്ത് എന്ന് താങ്കൾ പറഞ്ഞു. ശരി, അപ്പൊ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ നിങ്ങളുടെ സമീപനം എന്താവുന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആ ചോദ്യമേ അവിടെ ഇല്ല.
പറയടോ.
അങ്ങനൊരു ചോദ്യം ഉദിക്കുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട MLA തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്നെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ട എനിക്ക് വരാൻ. അദ്ദേഹത്തിന് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇനി ഓരോ ദിവസവും മുറിക്കകത്ത് കുറച്ചുകൂടെ ഒരു ഭൂഗർഭ അറയുണ്ടാക്കി പോകേണ്ടി വരും.
ഓ, സഖാവ് ഉണർന്നല്ല.
നമ്മൾ കേൾക്കുന്ന ഓഡിയോ ആരുടേതാണ്? ഒരു പെൺകുട്ടി തൻ്റെ ഉദരത്തിൽ വരുന്ന കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി യാചിക്കുന്നു. ആ ജീവൻ നഷ്ടപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കടന്നു വരുമ്പോൾ കുട്ടി തയ്യാറാകുന്നില്ല. ഒറ്റ ചവിട്ടിന് നിന്നെ കൊല്ലാൻ എനിക്ക് വിഷമില്ല എന്ന് പറയണു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അങ്ങനെ പറഞ്ഞ ആളുകൾ സ്ത്രീരക്ഷയെക്കുറിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ വന്നേക്കട്ടെ. നീ കോൺഗ്രസ്സുകാർ വന്നിട്ട് മൂലക്കിരിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. സ്ത്രീ സുരക്ഷയുടെ അടിയന്തര പ്രമേയം അദ്ദേഹം അവതരിപ്പിക്കണം.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കാനഡയിൽ ഇപ്പോൾ പോയിട്ടുള്ള ജീന, അവർ തിരുവല്ലയാണല്ലോ. അവർ കോൺഗ്രസ് പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിലെ ആളാണ്. അവരെന്താണ് ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്?
എന്താന്ന് വെച്ചാ പറ.
ഈ പറയുന്ന MLA വീട്ടിനകത്ത് മുറിക്കകത്തിരുത്താൻ കാരണം, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ പറഞ്ഞ ട്രോമയിലേക്ക് എത്തിക്കാൻ കാരണം VD സതീശനും രമേശ് ചെന്നിത്തലയാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് ഉടൻ തന്നെ ഈ വി ഡി സതീശനെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും പിടിക്കണം.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
വി ഡി സതീശന്റെ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവാം, ചെന്നിത്തല നിലപാട് സ്വീകരിക്കുന്നുണ്ടാവാം. ഇതിൻ്റെ അകത്തെല്ലാം കോൺഗ്രസ് ഒളിച്ചു കളിക്കുകയാണ്. തഴയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് തഴയാൻ പറ്റത്തില്ല?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഇത്ര ആപത്കരമായി സാമൂഹ്യ വിരുദ്ധനായി മാറിയ ഒരു വ്യക്തിയെ തഴയാനാവില്ല കോൺഗ്രസിന്. കാരണം എന്താണ്? പിടിച്ചതിനേക്കാൾ വലുത് അളയിലിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഇതിനേക്കാൾ വലുത് പുറത്തു വരും.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ശരി, മറുപടി എന്താണ് ദീപ്തി മേരി വർഗീസ്?
കഴിഞ്ഞ കുറെ നേരമായി സംസാരിച്ചിട്ടും CPM-ന്റെ പ്രതിനിധിക്ക് ഈ റാഷിദ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അത് ശ്രദ്ധിച്ചോ? അതിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം എന്താ? ചാർജ് ഷീറ്റുള്ള ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ള ഇവരുടെ MLA-യും മന്ത്രിയും ഒക്കെ അവിടെ ഇരിക്കുകയാണേ. നിലവില് രാഹുലിനെതിരെയുള്ളത് ആരോപണം മാത്രമാണ്. ആ ആരോപണത്തിന്റെ പേരിലാണ് നിയമസഭയിൽ പങ്കെടുക്കണോ വേണ്ടോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ, മുകേഷിന്റെ കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ CPM-ന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, അത് പിന്നെ
ശശീന്ദ്രന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് നിങ്ങൾ എടുത്തിരുന്നോ? എല്ലാം പോട്ടെ, സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്ത്രീ എത്ര വ്യക്തമായിട്ടാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പേരിലുള്ള പറഞ്ഞത്? ഈ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരിക്കെ ഒരു സ്ത്രീയോട് സംസാരിക്കുന്ന വോയിസ് നോട്ട് നമ്മൾ ഈ കേരളം മുഴുവൻ കേട്ടതല്ലേ? എന്താ പറഞ്ഞത്?
പറയും.
എത്രയും പെട്ടെന്ന് വരണം, നമ്മൾ ഈ പറയുന്നതൊന്നും പുറത്തൊന്നും അറിയരുത്, മഴയാണെങ്കിൽ മഴക്കോട്ടിട്ട് വരണം. അങ്ങനെ പറഞ്ഞ അറയ്ക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ച നിങ്ങളുടെ നേതാക്കന്മാർ ഇപ്പോഴും ഉണ്ടല്ലോ. അവരൊക്കെ ഇപ്പോഴും വലിയ വലിയ പോസ്റ്റുകളിൽ ഇരിക്കുകയാണല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കൂടെ ഉണ്ടായിരുന്ന DYFI എന്ന് DYFIക്കാരിയെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് അതിന്റെ തീവ്രത അളന്ന നിങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ, ബാലനും ശ്രീമതി ടീച്ചറൊക്കെ. ആ തീവ്രത അളഞ്ഞിട്ട് ഒരു കമ്മീഷൻ വെച്ചിട്ട് ആ കമ്മീഷനൊക്കെ ആ റിപ്പോർട്ടൊക്കെ എവിടെയാ കൊണ്ടുപോയത്? ആ പാവം പെൺകുട്ടി ഇപ്പൊ എവിടെയുണ്ട്? PK Sasi ഇപ്പൊ KTDCയുടെ ചെയർമാനാണ്.
കഷ്ടം.
P Sasi എവിടെയായിരിക്കുന്നത്? സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു MLAയുടെ മകളെ ക്രൂരമായി പീഡിപ്പിച്ചിട്ട് 2 വർഷം പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് നിങ്ങൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയല്ലേ ചെയ്തത്?
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അങ്ങനെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി 2 വർഷം നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തരം ഭരിക്കുന്നത് P ശശിയാണെന്നേ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇപ്രാവശ്യം കേരള നിയമസഭയിൽ എന്തോ പറയുന്ന ചോദിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് നിങ്ങൾ CPM-ന്റെ പ്രതിനിധി എന്തുകൊണ്ടാണ് ഒരു ചാനലിലും ചർച്ചയ്ക്ക് വരാതിരുന്നത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
കേരളത്തിലെ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്കെതിരെ ആഭ്യന്തര മന്ത്രിക്കെതിരെ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും ഇന്ന് സാധാരണക്കാരന് കയറാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
മറ്റുള്ള വിഷയത്തിലേക്കായിരുന്നു അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു, അവിടെ പഴയ ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതല്ലേ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന്. നിങ്ങൾക്ക് നാണമുണ്ടോ പറയാൻ? രോഗിയെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്ന ആ സ്ത്രീ കുളിക്കാൻ പോയി തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ വീണ് മരിച്ച് ആ പാവപ്പെട്ട കുടുംബത്തിന് നിരാലംബമായി ജോലി ചെയ്തിരുന്ന സ്ത്രീയാണ് ആ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത്. എന്നിട്ട് അതിനെപ്പറ്റിയാ പറയുന്നത് അപ്പുറത്തൊരു പഴയ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതല്ലേ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന്. നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്നാണ് ചോദിക്കാനുള്ളത്. ഇവിടെ അവരെ സംബന്ധിച്ച് ഒരു നിലനിൽപ്പിന്റെ ഒരു നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം CPM-നെ സംബന്ധിച്ച് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് കഴിഞ്ഞ 9 വർഷത്തെ ഭരണം ഇവിടെ ജനം വിശകലനം ചെയ്യുകയാണ്. അതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല, മറുപടി പറയാൻ പറ്റുന്നില്ല.
ഒറ്റ ചോദ്യമേ ഉള്ളൂ, CPM-ന് ഈ ചർച്ചയ്ക്ക് ഒരു താല്പര്യമില്ല. കാരണം ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവിന്റെ വ്യക്തിപരമായ ഇത്തരം കാര്യങ്ങളിലല്ല ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ബേസ് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ രാജി എന്ന് പറയുന്നത് സ്വാഭാവികമായും വേണ്ടതാണ്.
അല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയമായ താല്പര്യമില്ലാത്തത്
അത് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കണം.
ഈ സഭയ്ക്കകത്ത് നിങ്ങൾ വരുമ്പോ ഈ രാഹുൽ വന്നാലും വന്നില്ലേലും നിങ്ങൾക്കൊരു പ്രശ്നമില്ലാത്തത് നിങ്ങളുടെ സൈഡിലും സമാനമായ വിധത്തിലുള്ള കേസുകളോ ആരോപണങ്ങളോ നേരിട്ടുള്ളവർ ഉള്ളതുകൊണ്ടാണോ? അതുകൊണ്ടാണോ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
നിങ്ങൾ കുറെ നാളായിട്ട് പി ശശിയെ വേട്ടയാടാൻ നടക്കുന്നു. നിങ്ങൾ വേട്ടയാടിക്കൂ, ഒരു മുൻവിധി ഉണ്ടാക്കാൻ നോക്കുന്നു. പക്ഷെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിൽ എന്തുണ്ടായി? അങ്ങനൊരു പരാതിക്കാരിയെ കണ്ടെത്താനായില്ല എന്ന റിപ്പോർട്ട്.
MLA-യുടെ മകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ആ ഇരയ്ക്ക് എന്തുകൊണ്ടാണ് അവിടെ വന്ന് മൊഴി കൊടുക്കാൻ പറ്റാത്തത്? മൂന്നാം കക്ഷി കൊടുത്ത കേസ് ഇര വരാതെ മൊഴിയെടുക്കാൻ പറ്റാതെ തള്ളിപ്പോവുകയായിരുന്നു. ഇവര് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഇത്തരത്തിലുള്ള ഇരകളെ പിന്മാറ്റുകയാണ്. എല്ലാവരുടെ കേസിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ചീറ്റിപ്പോയല്ലേ?
CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്തരത്തിൽ ഇരകൾക്ക് കോടതിക്ക് മുമ്പിൽ വരാൻ കഴിയാതെ, നിയമത്തിന് മുൻപിൽ വരാൻ കഴിയാതെ അവരെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് വെറുതെ ഗീർവാണം പറയുകയാണ്, പ്രതി എവിടെ, വാദി എവിടെയെന്നാണ് ചോദിക്കുന്നത്.
ശരി
നാണമില്ലല്ലോ നിങ്ങൾക്ക് ചോദിക്കാൻ.
കഷ്ടം.
ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ ഉടനെ നിങ്ങൾ കേട്ടത് വെച്ചിട്ട് ഞങ്ങളുടെ പാർട്ടിക്കാർക്കെതിരെ ഇങ്ങനെ കുറെ കെട്ടുകഥകൾ പറയും. ഒരു വസ്തുതയുടെ കണിക പോലും ഇല്ല. പിന്നെ ഇതിനൊന്നും പുറകെ നടക്കാൻ ഞങ്ങൾക്ക് വേറെ നേരമില്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇവിടെ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച്, ഡോക്ടർ തോമസ് ഐസക്കിനെ കുറിച്ച്, അഭിമാനത്തോടെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് വേണ്ടാതിനങ്ങൾ വർത്താനം പറഞ്ഞു കിടക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് ഞങ്ങളെ നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 9.5 കൊല്ലമായിട്ടിരിക്കുന്നത്.
അവരെ കുറിച്ചൊന്നും ഞാനല്ല പറഞ്ഞത്, സ്വപ്ന സുരേഷാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
കോൺഗ്രസ് കേരള ചരിത്രത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ് ഇപ്പോൾ. ഈ തകർന്ന കോൺഗ്രസ് കേട്ടിട്ട് ഇത് കേൾക്കൂ. ഈ തകർന്ന കോൺഗ്രസ്, തകർന്ന കോൺഗ്രസ് പറയട്ടെ, ഈ തകർന്ന കോൺഗ്രസ്, ഈ
മൂന്നാറിൽ വിളിച്ചത്, മൂന്നാറിലേക്ക് വിളിച്ചത് തോമസ് ഐസക്കിനെ സ്വപ്ന സുരേഷാ
ശരി ശരി
തകർന്ന
പറഞ്ഞത്,
ദീപ്തി, ശരി ദീപ്തി, ഓക്കെ.
കോൺഗ്രസ്, ഈ
ഞങ്ങളല്ലെന്നേ പറഞ്ഞത്.
അനിൽകുമാറിന്റെ ഊഴാണ്, പറഞ്ഞോട്ടെ.
തകർന്ന കോൺഗ്രസ് 9.5 കൊല്ലമായിട്ട്, ഇത് 9.5 കൊല്ലമായിട്ട് പ്രതിപക്ഷത്തിരുന്ന് തകർന്ന കോൺഗ്രസ്.
ആ തകർന്നത് CPM ആണ്, അത് പറഞ്ഞത് CPI ആണ്. ഇന്ന് CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ CPI പറഞ്ഞത് ഭരണം മുഴുവൻ തകർന്നു കിടക്കുകയാണെന്ന്.
ഇത് പിടിക്ക, ഇത് പിടിക്ക.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.